Malappuram block panchayat, Kodur C H centre എന്നിവ ചേർന്ന് കോയമ്പത്തൂർ ആർ വി എസ് കോളേജിന്റെ സഹകരണത്തോടെ സൗജന്യ ഡിഗ്രി പഠനത്തിന് സൗകര്യം ഒരുക്കുന്നു. എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്കും ഒരു ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനവുമുള്ളവർക്ക് അപേക്ഷിക്കാം. കോയമ്പത്തൂർ ആർ വി എസ് എഡ്യൂക്കേഷൻ ട്രസ്റ്റിന് കീഴിൽ തൊണ്ണൂറ്റിയൊന്ന് കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് കോയമ്പത്തൂരിലെ സെന്ററിലാണ് തുടർ പഠനത്തിന് സൗകര്യം ഒരുക്കുക. വിവിധ ഡിഗ്രി കോഴ്സുകൾ, ആയുർവേദ college, homeo medical college, nursing, paramedical കോഴ്സുകൾ തുടങ്ങി പതിനൊന്നോളം കോഴ്സുകളിലേക്കാണ് അഡ്മിഷൻ ലഭിക്കുക. കൗൺസിലിംഗും ഫ്രീ കരിയർ ഗൈഡൻസും നൽകും. ഇതിനായി പ്രത്യേകം പരിശീലനം ലഭിച്ച കൗൺസിലർമാരുടെ സേവനവും ലഭ്യമാക്കും.
ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് തന്നെ ആസ്ഥാനമായിക്കൊണ്ട് ഈ പരീക്ഷ മുന്നോടിയായിട്ട് കുട്ടികൾക്ക് ഫ്രീ കാരിയർ ഗൈഡൻസ് എല്ലാം, അതുപോലെ പ്രീ എക്സാം ഓറിയന്റേഷൻ, അതുപോലെ തന്നെ എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ കോച്ചിങ്ങും കൗൺസിലിംഗും, പരീക്ഷാ പേടി ഇല്ലാതാകാൻ വേണ്ടി കുട്ടികൾക്ക് പ്രത്യേകമായ ഒരു കൗൺസിലിംഗ്, അതിനൊരു പ്രത്യേക കൗൺസിലറെ തന്നെ ആർ വി എസ് ഗ്രൂപ്പ് ഇവിടെ ഡെപ്യൂട്ട് ചെയ്യും. അവരുടെ സഹായത്തോടു കൂടി അങ്ങനെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ പ്രശ്നങ്ങൾ ചെയ്യും. പിന്നെ പോരാത്തത്, എൺപത് ശതമാനത്തിൽ അധികം മാർക്കുള്ള കുട്ടികൾ, ഒരു ലക്ഷത്തിൽ കുറഞ്ഞ വരുമാനമുള്ള കുടുംബത്തിലുള്ള കുട്ടികൾക്ക് അവിടെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ആർ വി എസ് എഡ്യൂക്കേ അവരെ കോയമ്പത്തൂർ സെന്ററിൽ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്.
മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അബ്ദുറഹ്മാൻ കാരാട്ട്, സി എച്ച് സെന്റർ ഭാരവാഹികളായ മുഹമ്മദ് കോഡൂർ, M T Ummer, R V S college ഭാരവാഹി ഡോക്ടർ രവീന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.